നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. ജനകീയ നേതാവ് വിപ്ലവ സൂര്യൻ സഖാവ് വി എസ് അച്യുതാനന്ദൻ ഓർമ്മയാകുന്ന ഈ ഘട്ടത്തിൽ അദ്ദേഹത്തെ ചില വിഭാഗങ്ങൾ, ചില തീവ്ര ഇസ്ലാമിസ്റ്റുകൾ എന്തുകൊണ്ട് അദ്ദേഹത്തെ ഇത്തരത്തിൽ അദ്ദേഹം ഒരു മുസ്ലിം വിരോധിയായിരുന്നു എന്ന തരത്തിൽ ആക്ഷേപിക്കുന്നു എന്നതിലേക്കാണ് നമ്മൾ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത്. നമുക്ക് പറഞ്ഞു വരുന്നത്, നേരത്തെ ഹമീദ് വാണിയമ്പലം, വെൽഫെയർ പാർട്ടിയുടെ സംസ്ഥാന നേതാവിൻ്റെ മകൻ, അദ്ദേഹത്തെ ഒരു വർഗീയവാദിയാക്കി ചിത്രീകരിച്ചുകൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അതിലിപ്പോൾ കേസും മറ്റു കാര്യങ്ങളും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആബിദ് അടിവാരം, ആബിദ് അടിവാരത്തെക്കുറിച്ച് നമുക്കറിയാം, പോപ്പുലർ ഫ്രണ്ടിന്റെ ആശയങ്ങളുമായി ജീവിക്കുന്ന ഒരാളാണ്. അദ്ദേഹം അദ്ദേഹം ഇട്ടിരിക്കുന്ന ഒരു പോസ്റ്റാണ്, ജൂതന്റെ മൃതദേഹം കൊണ്ടുപോകുമ്പോൾ പരിശുദ്ധ പ്രവാചകൻ എഴുന്നേറ്റ് നിന്ന സംഭവം മാനവികതയുടെ മഹത്തായ വിളംബരമാണ്. പ്രവാചകന്റെ അനുയായികൾക്ക് ലോകാവസാനം വരെ പിന്തുടരാനുള്ള മാതൃകയാണിത്. ആ ജൂതൻ പക്ഷേ ഒരു മുസ്ലിം വിരോധിയായിരുന്നില്ല എന്നാണ് ആബിദ് പറയുന്നത്. അതായത് നമ്മൾ കണ്ടതാണ്, തിരുവനന്തപുരത്ത് നിന്നും ആലപ്പുഴ വരെ എത്തിയ ആ ജനലക്ഷങ്ങൾ, അതായത് വി എസ് അച്യുതാനന്ദൻ എന്ന മഹാനായ കമ്മ്യൂണിസ്റ്റ് നേതാവിന്, ജനകീയ നേതാവിന്, ജാതി മത ചിന്തകൾക്ക് അപ്പുറത്ത്, രാഷ്ട്രീയങ്ങൾക്കപ്പുറത്ത് അദ്ദേഹത്തിൻ്റെ അന്ത്യയാത്രയിൽ ഒരു പിടി പുഷ്പം, രക്തപുഷ്പങ്ങൾ അർപ്പിക്കാനെത്തിയ ആളുകളെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കിടയിൽ മുസ്ലിങ്ങളുമുണ്ട്, ക്രിസ്ത്യാനിയുണ്ട്, ഹിന്ദുവുണ്ട്, നായരുണ്ട്, ഈഴവനുണ്ട്. അത്തരത്തിലുള്ള ആളുകൾ ജാതി മത വ്യത്യാസമില്ലാതെയാണ് അവിടെ ഓടിയെത്തിയത്. അപ്പോൾ അതിലെന്തിനാണ് മുസ്ലിങ്ങൾ പോകുന്നത് എന്ന് പരോക്ഷമായി സൂചിപ്പിച്ചുകൊണ്ടാണ് ആബിദ് ഈ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അതായത് മുസ്ലിം വിരോധിയാണ് വി എസ് അച്യുതാനന്ദൻ. എന്തൊരു വൃത്തികേടാണ് ഇയാൾ വിളിച്ചു പറയുന്നത് എന്നാണ് പലരും ചോദിക്കുന്നത്. കാരണം നമ്മുടെ സഖാവ് വി എസിനെ അത്തരത്തിൽ ഒരു ജാതിയുടെയോ ഒരു മതത്തിൻ്റെയോ ആളായിട്ട് എങ്ങനെ കാണാൻ കഴിയും എന്ന് നമുക്ക് ചിന്തിക്കേണ്ടതാണ്. തലയിൽ ആൾതാമസമുള്ള ആരും അദ്ദേഹം ഒരു മുസ്ലിം വിരോധിയാണെന്നോ അല്ലെങ്കിൽ ഒരു ഹിന്ദു പ്രിയനാണെന്നോ ഒരു ഹിന്ദുത്വവാദിയാണെന്നോ എന്നും പറയാനില്ല. അദ്ദേഹം ഉറച്ച കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു എന്ന് പറയുന്നതാണ് നൂറ് ശതമാനം ശരി. പക്ഷേ ഈ ഇത്തരത്തിലുള്ള ആളുകൾക്ക് എന്തുകൊണ്ട് അദ്ദേഹത്തിനോട് ചില അനിഷ്ടങ്ങൾ അടുത്തിടെ ഉണ്ടായി? അത് അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത്, പ്രതിപക്ഷ നേതാവായിരുന്ന സമയത്തൊക്കെ അദ്ദേഹം നടത്തിയ ചില കാര്യങ്ങളാണ്. പ്രധാനപ്പെട്ട കാര്യം, അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന സമയത്താണ് അദ്ദേഹം ഈ പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ചില പരാമർശങ്ങൾ നടത്തിയത്. ആ പരാമർശങ്ങൾ ഇപ്പോൾ സംഘപരിവാർ ഗ്രൂപ്പുകൾ വലിയ രീതിയിൽ ആഘോഷിക്കുന്നുമുണ്ട്. അതായത് ലവ് ജിഹാദ് എന്ന് പറയുന്ന സംഭവം, അതായത് മത പരിവർത്തനം മാത്രം ലക്ഷ്യമാക്കി ഹിന്ദു പെൺകുട്ടികളെ പ്രേമിച്ച് വിവാഹം കഴിക്കുമെന്ന് വാഗ്ദാനം നൽകി അവരെ മുസ്ലിമാക്കി മാറ്റുന്ന ഒരു തന്ത്രം, അതാണ് ലവ് ജിഹാദ് എന്ന് സംഘപരിവാർ പറയുന്നത്. ആ രീതിയിലുണ്ടായ കോലാഹലങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. ഇപ്പോഴും മതം മാറ്റാൻ വേണ്ടി മാത്രം ഇത്തരം ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികളെ മുസ്ലിം ചെറുപ്പക്കാർ, പ്രത്യേകിച്ച് പോപ്പുലർ ഫ്രണ്ടുകാർ കൃത്യമായി ടാർഗറ്റ് ചെയ്ത് ഇത്തരം പരിപാടി നടത്തുന്നുണ്ട് എന്നാണ് അവർ ആരോപിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഉണ്ടാ ഉണ്ട് അങ്ങനെ ഉണ്ട് എന്ന തരത്തിൽ വി എസ് സംസാരിച്ചിട്ട് എൻ്റെ ഒരു വീഡിയോ ഇപ്പോൾ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. അതായത് പോപ്പുലർ ഫ്രണ്ടിനെ തുറന്നു കാട്ടി എന്നാണ് ഈ സംഘപരിവാർ പറയുന്നത്. അപ്പോൾ ആ പോപ്പുലർ ഫ്രണ്ടുകാർക്ക് വി എസ് അച്യുതാനന്ദൻ അവിടെയാണ് ശത്രുവായി മാറുന്നത്. അപ്പോൾ പോപ്പുലർ ഫ്രണ്ടുകാർക്ക് മാത്രം ഇത്തരത്തിൽ വിരോധം തോന്നാനുള്ള കാരണം ഇത് ഇത് മാത്രമാണ്. അതിൽ പക്ഷേ ആ വി എസിനെ മുസ്ലിം വിരോധിയാക്കി മാറ്റുന്നത് എങ്ങനെയാണ് എന്നറിയില്ല. മുസ്ലിങ്ങളിലെ തീവ്രവാദികളെ അദ്ദേഹം നിശിതമായി വിമർശിച്ചിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞതുകൊണ്ടാണ് അദ്ദേഹം സംഘപരിവാർക്കാർക്ക് വലിയ സ്നേഹമുള്ള സ്നേഹം തോന്നുന്ന നേതാവായി മാറിയതും, അതേപോലെ ഇത്തരം തീവ്ര മുസ്ലിം ഇസ്ലാമിസ്റ്റുകൾക്ക്, പോപ്പുലർ ഫ്രണ്ടുകാർക്ക്, ജമാഅത്ത് ഇസ്ലാമിക്കാർക്കൊക്കെ അദ്ദേഹം ഇത്ര വെറുക്കപ്പെട്ടവനായി മാറിയതും ഇതൊക്കെ കൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം നൂറ് ശതമാനം തിരിഞ്ഞ, അതായത് നൂറ് ശതമാനം പ്യൂർ ഗ്യാരണ്ടിയുള്ള അല്ലെങ്കിൽ നൂറ് ശതമാനം ഉറച്ച കമ്മ്യൂണിസ്റ്റ് എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നതും ഇത്തരം എല്ലാതരം വർഗീയതയും അദ്ദേഹം എതിർത്തത് കൊണ്ട് മാത്രമാണ്.